പോലീസുകാരനെ ആക്രമിച്ച കവർച്ച കേസ് പ്രതിയുമായി പോലീസ് തെളിവെടുത്തു. പരിക്കേറ്റ ഗാന്ധിനഗർ സ്റ്റേഷൻ സിവിൽ പോലീസ് ഓഫീസർ സുനു ഗോപിയുടെ ആരോഗ്യനില തൃപ്തികരമാണ്. പ്രതി അരുൺ ബാബുവിനെ ഇന്ന് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യും.
കോട്ടയം പുല്ലരിക്കുന്ന് സ്വദേശി പാലക്കുഴി വീട്ടിൽ അരുൺ ബാബുവിനെ സാഹസികമായാണ് ഗാന്ധിനഗർ പോലീസ് കഴിഞ്ഞ ദിവസം പിടികൂടിയത്. ഈ മാസം 5-ാം തീയതി കോട്ടയം മാളുശ്ശേരി ഭാഗത്ത് താമസിക്കുന്ന സ്ത്രീയുടെ വീട്ടിൽ രാത്രി അതിക്രമിച്ച് കടന്ന് അവരെ കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തി 3 പവന്റെ മാലയും പണവും അപഹരിച്ചു കടന്നുവെന്നായിരുന്നു കേസ്. കോട്ടയം SH mount ഭാഗത്ത് ഇയാളുണ്ടെന്ന് വിവരം ലഭിച്ചെത്തിയ ഗാന്ധിനഗർ SI Arun രാജിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘത്തിന് നേരെ ഇയാൾ കത്തിവീശുകയായിരുന്നു. ഇയാളെ കീഴ്പ്പെടുത്തി കസ്റ്റഡിയിലെടുക്കുന്ന സമയം പോക്കറ്റിൽ ഒളിപ്പിച്ചിരുന്ന മറ്റൊരു കത്തികൊണ്ട് പോലീസ് ഉദ്യോഗസ്ഥനെ ആക്രമിക്കുകയായിരുന്നു. പരിക്കേറ്റ ഗാന്ധിനഗർ സ്റ്റേഷൻ സിവിൽ പോലീസ് ഓഫീസർ സുനു ഗോപിയെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. സുനു ഗോപിയുടെ ആരോഗ്യനില തൃപ്തികരമാണ്. പ്രതി അരുൺ ബാബുവിനെ സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ അരുൺ ബാബു 2024-ൽ പൊൻകുന്നം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വാടകയ്ക്ക് താമസിച്ചു വരവെ കാപ്പ നിയമം ലംഘിച്ചതിന് അറസ്റ്റിലായിരുന്നു. പ്രതിയെ ഇന്ന് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യും. ജനം, കോട്ടയം.